ഇന്ത്യയുടെ വടക്കുകിഴക്കൻ അതിർത്തിയിൽ പ്രകൃതി രമണീയമായ കുന്നുകൾക്കും താഴ്വരകൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന മണിപ്പൂർ ഒരു കാലത്ത് സമാധാനത്തിന്റെയും വൈവിധ്യത്തിന്റെയും പ്രതീകമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ തുടക്കം ആ മണ്ണിലേക്ക് പതിയെ ഒരു കനൽ വീണു. ആ കനൽ ആളിക്കത്തി ഒരു പ്രദേശത്തെയാകെ വിഴുങ്ങിയ അഗ്നിയായി മാറിയ കഥയാണ് മണിപ്പൂർ കലാപം. ഒരു തീപ്പൊരിയുടെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മൂന്ന്, അതാണ് ആ ദുരന്ത ദിനത്തിന്റെ തുടക്കം. മെയ്തേയി മെയ്തേയ് സമുദായത്തിന് പട്ടികവർഗ പദവി നൽകാനുള്ള ഹൈക്കോടതി നിർദ്ദേശമാണ് ആ ദിവസത്തെ കലാപത്തിലേക്ക് തള്ളിവിട്ടത്. ഇത് മണിപ്പൂരിലെ ഏറ്റവും വലിയ വിഭാഗമായ മെയ്തേയികളെയും കുന്നിൻ പ്രദേശങ്ങളിൽ താമസിക്കുന്ന കുക്കി, നാഗ തുടങ്ങിയ ഗോത്രവിഭാഗങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിച്ചു. ഗോത്രവിഭാഗങ്ങൾ തങ്ങളുടെ പരമ്പരാഗത അവകാശങ്ങൾ നഷ്ടപ്പെടുമെന്ന് ഭയന്നു. മെയ്തേയികൾക്ക് ഈ പദവി നൽകുന്നതിനെതിരെ All Tribal Students Union Manipur അഥവാ A T S U M സമാധാനപരമായ റാലിക്ക് ആഹ്വാനം ചെയ്തു. പക്ഷേ ആ റാലി അക്രമാസക്തമായി മാറി. താഴ്വരകളിൽ നിന്നും കുന്നുകളിലേക്ക് തീ പടർന്നു. ഒരു വംശീയ പോരാട്ടത്തിന്റെ എല്ലാ ഭീകരതയും മണിപ്പൂർ കണ്ടു. വീടുകൾ അഗ്നിക്കിരയാക്കി, ആരാധനാലയങ്ങൾ തകർത്തു. മനുഷ്യർ മനുഷ്യരെ ഭയന്ന് ഓടി. സാധാരണ ജനങ്ങൾ ഭവനരഹിതരായി അഭയാർത്ഥികളായി മാറി. സ്ത്രീകളും കുട്ടികളും പോലും സുരക്ഷിതരല്ലായിരുന്നു. സൈന്യവും അർദ്ധസൈനിക വിഭാഗങ്ങളും രംഗത്തിറങ്ങിയെങ്കിലും കലാപത്തിന്റെ തീവ്രത കുറയ്ക്കാൻ അവർക്ക് മണിക്കൂറുകളോളം പണിപ്പെടേണ്ടി വന്നു. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി. മണിപ്പൂർ ഒരു യുദ്ധക്കളം പോലെയായി. ഇന്റർനെറ്റ് വിച്ഛേദിക്കപ്പെട്ടു. വാർത്തകൾ പുറം ലോകത്തെത്താൻ വൈകി. എത്തിയ വാർത്തകളാകട്ടെ ഞെട്ടിക്കുന്നതായിരുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, കൊള്ളിവെപ്പ്. ഭീകരമായ ചിത്രങ്ങൾ പുറത്തുവന്നു. നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. ഈ സംഭവം ഇന്ത്യയുടെ മനസാക്ഷിയെ തന്നെ പിടിച്ചുലച്ചു. സമാധാനത്തിന്റെ മണ്ണായിരുന്ന മണിപ്പൂരിന് എന്താണ് സംഭവിച്ചത്? ഒരു ജനത എങ്ങനെയാണ് ഇത്രയധികം അകന്നുപോയത്? ഏറ്റവും നിർണായകമായ ഈ സമയത്ത് രാജ്യത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കലാപം നടക്കുന്ന മണിപ്പൂർ സന്ദർശിക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? ഈ ചോദ്യങ്ങൾ ഇന്നും ഒരുപാട് വേദനകളോടെ മണിപ്പൂരിലെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. പൂർണ്ണമായി കെട്ടടങ്ങാത്ത ഒരു തീവ്രമായ ഓർമ്മപ്പെടുത്തലായി മണിപ്പൂർ കലാപം ഇന്നും തുടരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലെ റിയലിസ്റ്റിക്കായ കഥകളുമായി അടുത്ത കഥയിൽ കാണാം.